പ്രിയപ്പെട്ട കുട്ടികളെ, നാളെ അടിസ്ഥാന പാഠാവലിയുടെ പരീക്ഷയാണെന്നറിയാം. അപ്പോൾ കേരള പാഠാവലിയെ പോലെ തന്നെ എല്ലാവരും വളരെ നന്നായി പരീക്ഷ എഴുതാൻ ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ക്വസ്റ്റ്യൻ്റെ രീതിയൊക്കെ കേരള പാഠാവലിയുടെ മൂല്യനിർണ്ണയ പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോൾ മനസ്സിലായി കാണും. അതേപോലെ പാരഗ്രാഫ് തരിക, കവിതകൾ തന്നിട്ട് അത് വായിച്ച് താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക, അത് തന്നെയാണ്. പിന്നെ ഉള്ളത് നമുക്ക് ഓരോ പാഠത്തിനും നമുക്കൊരു എന്തെങ്കിലും ഒരു പ്രവർത്തനം മുഖ്യമായിട്ട് കാണും. ഇപ്പോൾ ഇവിടെ തന്നെ തന്നിരിക്കുന്നത് ഇതിലെ പ്രധാനപ്പെട്ട ഒന്നാണ് ഡയറി. എങ്ങനെയാണ് ഡയറി എഴുതുക? നിങ്ങൾ ഡയറി തയ്യാറാക്കിയിട്ടുണ്ടാവാം. നാലാം ക്ലാസ്സിലൊക്കെ ആ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഡയറി നിങ്ങൾ കുട്ടികളാവുമ്പം നമുക്ക് പ്ലേസ്, ഡേറ്റ്, അതായത് സ്ഥലവും തീയതി എഴുതിയിട്ട് അതിൻ്റെ താഴെ തുടങ്ങാം, ഇന്നൊരു നല്ല ദിവസമായിരുന്നു അല്ലെങ്കിൽ ഇന്നൊരു മോശം ദിവസമായിരുന്നു എന്ന് തുടങ്ങിയിട്ട് അന്നൊരു ദിവസത്തെ, അതായത് നമ്മൾ വൈകിട്ടാണ് സാധാരണ ഡയറി എഴുതുന്നത്. അപ്പോൾ വൈകിട്ട് വരെയുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് തയ്യാറാക്കാം. ഇനിയും കുറച്ച് മുതിർന്നവരാണെങ്കിൽ അങ്ങനെയല്ല, ഡയറിയുടെ അവതരണ രീതി അങ്ങനെയല്ല. അപ്പം ഡയറി ഒരു പ്രധാന ചോദ്യമാണ്. പിന്നുള്ളതൊരു നോട്ടീസ് തയ്യാറാക്കാം. നമ്മൾ നോട്ടീസൊക്കെ കണ്ടിട്ടില്ലേ? ആദ്യം നല്ല ഒരു ഹെഡിങ് എഴുതുക, അതിനുശേഷം എന്താണ് കണ്ടന്റ്, അതായത് എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, എന്തിനെക്കുറിച്ചുള്ള നോട്ടീസാണെന്ന് എഴുതുക. അതിൻ്റെ താഴെ കാര്യപരിപാടികൾ എഴുതിയിട്ട് എന്തൊക്കെയാണ് ഇത്ര മണി മുതൽ ഇത്ര മണി വരെ പതാക ഉയർത്തലോ അങ്ങനെ എഴുതി എന്തൊക്കെയാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത് തയ്യാറാക്കി നമ്മൾ റഫായിട്ട് എഴുതിയതിന് ശേഷമാണ് ഫെയർ കോപ്പി, അതായത് യഥാർത്ഥത്തിലുള്ള നോട്ടീസ് തയ്യാറാക്കുന്നത്. അപ്പം ഈ നോട്ടീസും ഈ പിന്നെ ഡയറിയുമാണ് ഇതിനകത്ത് പ്രധാനമായിട്ട് വരുന്ന രണ്ട് ചോദ്യങ്ങൾ, വരാൻ സാധ്യതയുള്ള, വരുന്ന എന്നല്ല. പിന്നെ ചില പ്രത്യേക വാക്കുകൾ, പര്യായ പദങ്ങൾ, അതൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ക്ലാസ് തല പ്രവർത്തനം എന്ന് പറയുമ്പോൾ ലൈബ്രറി സന്ദർശിക്കുക പ്രധാനമായത്. പിന്നെ ക്ലാസ്സിൽ, അതായത് കായികമേള നടത്തുമ്പോഴാണ് നമുക്ക് ഈ നോട്ടീസ് തയ്യാറാക്കേണ്ടത്. കായികമേള നടത്താനുള്ളത് ഉള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കുക. പിന്നെ അത് ഇപ്പം അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണമെങ്കിൽ ചില പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് കൂടിയാലോചിച്ച് നിങ്ങളതിൻ്റെ ഒരു രൂപരേഖ തയ്യാറാക്കാനൊക്കെ ഇപ്പോഴേ നിങ്ങൾക്ക് ട്രെയിനിങ് കിട്ടുന്നത് നല്ലതാണ്. ഇവിടെ നമുക്ക് പ്രാധാന്യം നോട്ടീസ് തയ്യാറാക്കുക എന്നുള്ളതാണ്. അതിനുശേഷം പിന്നുള്ളത് നിങ്ങളുടെ ഒരു രചനാ ശില്പശാല, അതായത് എഴുതാനുള്ളവരും എഴുതാനറിയാ, എഴുത്തിൻ്റെ വാസനയുള്ളവർ, സർഗാത്മക രചനകളാണ് ഉദ്ദേശിക്കുന്നത്. കവിത എഴുതാനും കഥ എഴുതാനും ചിത്രം വരയ്ക്കാനും നല്ല നല്ല തമാശകൾ തയ്യാറാക്കാൻ, നർമ്മകഥകൾ, നർമ്മ ഫലിത ബിന്ദുക്കളൊക്കെ എഴുതാൻ കഴിവുള്ള ധാരാളം കുട്ടികളുണ്ട്. നമുക്കറിയില്ലല്ലോ നമ്മൾ. അപ്പം അങ്ങനെയുള്ള കുട്ടികളുടെ രചനകളെല്ലാം ചേർത്ത് വച്ച് നമുക്കൊരു പുസ്തകം, ഒരു മാസിക തയ്യാറാക്കാം. രചനാ ശില്പശാല നടത്തി വേണം തയ്യാറാക്കാൻ. ആ ശില്പശാലയിൽ, അത് ക്ലാസ്സിൽ അല്ല സ്കൂളിലെ എല്ലാ കുട്ടികളെയും ചേർത്തൊരു രചനാ മത്സരം നടത്തിയിട്ട് അതിൽ നിന്നുരുത്തിരിയുന്ന നമ്മുടെ പ്രോഡക്റ്റുകൾ അല്ലേ, അവ ചേർത്ത് വെച്ച് നമ്മളൊരു മാസിക തയ്യാറാക്കണം. ആ മാസിക നമുക്ക് നമ്മുടെ സ്കൂളിൻ്റെ സൗകര്യം അനുസരിച്ച് അത് ഡിജിറ്റലാക്കാം. അതല്ലാതെ തന്നെ കയ്യെഴുത്തു മാസികയാക്കാം, അല്ലാതെ പ്രിൻ്റ് ചെയ്തെടുക്കാം. എഴുതിയവർ കുട്ടികളുടെ ഒരു ഫോട്ടോയൊക്കെ പതിപ്പിച്ച് അവരുടെ ക്ലാസ്സിൻ്റെ പേരൊക്കെ എഴുതി മനോഹരമാക്കാം. അത് നിങ്ങളുടെ ക്ലാസ്സിലെ പ്രവർത്തനം നിങ്ങൾ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. പിന്നുള്ളതൊരു വായനശാല സന്ദർശനമാണ്. അത് നമ്മൾ നേരത്തെ ഈ വർഷം തന്നെ നമ്മുടെ വായനാ ദിനത്തിലൊക്കെ നിങ്ങൾ ചെയ്ത് കാണും. അപ്പോൾ ഈ പാഠത്തിൽ പ്രധാനമായിട്ടും ഇത്രയും കാര്യങ്ങളാണ് പ്രവർത്തനങ്ങൾ. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മുടെ മാർത്ത എന്ന ആ ഫുട്ബോൾ പ്ലെയർ, അതായത് ബ്രസീലിൻ്റെ, നമ്മളെ സ്ത്രീകളെ മാറ്റി നിർത്തണ്ട എന്ന് പറഞ്ഞതിൻ്റെ ഒരു ഉദാഹരണമാണ് അവരുടെ മാർത്തയുടെ ഒരു റൈറ്റപ്പ്, ഒരു ചെറിയൊരു വിവരണവും അവരുടെ ഫോട്ടോയും. അതേപോലെ തന്നെ ഇതേപോലെ സ്ത്രീകൾ വിജയിച്ച ചില കായിക മേളയുടെ ചില ഒരു കുറിപ്പുമൊക്കെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികളും നല്ല രീതിയിലേക്ക് പരീക്ഷയൊക്കെ എഴുതി മിടുക്കരായിരിക്കുക. നമുക്ക് നല്ലൊരു ഓണം ആഘോഷിക്കാനുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ പറയാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ട് അതിന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. പിന്നെ മാത്രമല്ല, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. നിങ്ങളെ വീഡിയോ നമുക്ക് എവിടെ നിന്നാണൊരു ബിന്ദു കിട്ടുന്നതെന്ന് അറിയാൻ പറ്റില്ല. അപ്പം നല്ല രീതിയിൽ കാണുക. ഏറ്റവും പ്രധാനമായിട്ട് പുസ്തകം നന്നായിട്ട് വായിക്കുക. വളരെ ഇച്ചിരി സ്പീഡിലായിപ്പോയെങ്കിൽ പോലും പുസ്തകം നന്നായിട്ട് വായിക്കുക. സന്ദർഭം നമുക്ക് അറിയണമെങ്കിൽ അതൊക്കെ പുസ്തകം വായിച്ചതിൻ്റെ എവിടെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കും. അപ്പം വായനയാണ് ഏറ്റവും നല്ല ഒരു കുട്ടിയെ സംബന്ധിച്ച് ഏറ്റവും പ്രയോജനമായ ഒരു വർക്ക്. പിന്നെ ഞാൻ പദച്ചേരുവകളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, പര്യായ പദങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാവരും നന്നായി പരീക്ഷ എഴുതുമെന്ന് വിശ്വസിക്കട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിലും നമുക്ക് കാണാം, താമസിക്കാതെ തന്നെ. ഓക്കെ, എല്ലാവർക്കും നന്ദി.